Pala general ആശുപത്രിയിൽ KM Mani cancer സെന്ററിനായി 2 കോടി 45 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. പാലായും റേഡിയേഷൻ ചികിത്സാ ഭൂപടത്തിലേക്ക്. ആരോഗ്യ വകുപ്പിന് കീഴിലെ മൂന്നാമത് റേഡിയേഷൻ കേന്ദ്രം. ദേശീയ ആരോഗ്യ മിഷനും kottayam ജില്ലാ പഞ്ചായത്തും പാലാ നഗരസഭയും പങ്കാളികളാവും.
kottayam ജില്ലയുടെ 75-ാം വാർഷികത്തിന് ആരോഗ്യമേഖലയ്ക്കായി ജോസ് കെ മാണി എംപിയുടെ കയ്യൊപ്പ്. രണ്ടാം തവണ രാജ്യസഭ എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണി ജില്ലയിലെ ക്യാൻസർ രോഗികൾക്കായിട്ടാണ് ഇത്തവണ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. പാലാ കെ.എം. മാണി സ്മാരക ജനറൽ ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗത്തിന് ഒരു പൊൻതൂവൽ കൂടി ഇതോടെ ലഭ്യമാവുകയാണ്. ആശുപത്രിയിലെ ക്യാൻസർ ചികിത്സാ വിഭാഗത്തിലേക്ക് റേഡിയേഷൻ ചികിത്സാ വിഭാഗം കൂടി ആരംഭിക്കുന്നതിനായി ടെലി കൊബാൾട്ട് യൂണിറ്റ് സ്ഥാപിക്കുന്നതിലേക്കുള്ള ബങ്കർ സ്ഥാപിക്കുന്നതിനായി 2 കോടി 45 ലക്ഷം രൂപ കൂടി ജോസ് കെ മാണി എംപി അനുവദിപ്പിച്ചു. ടെലി കൊബാൾട്ട് യൂണിറ്റിനായി can kottayam fit kottayam പദ്ധതിയിൽ ഉപകരണം വാങ്ങുന്നതിലേക്ക് ജില്ലാ പഞ്ചായത്തും പാലാ നഗരസഭയും തുക നൽകിയിരുന്നുവെങ്കിലും ഉപകരണം സ്ഥാപിക്കുന്നതിനാവശ്യമായ കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് ലഭ്യമായിരുന്നില്ല. ഇതിനായി വിവിധ ഏജൻസികളെ സമീപിച്ചുവെങ്കിലും ഫണ്ട് ലഭ്യമാകാത്തതിനാൽ പദ്ധതി നീണ്ടുപോവുകയായിരുന്നു. ബങ്കർ നിർമ്മാണത്തിനായുള്ള തുക ലഭ്യമാക്കിയ സ്ഥിതിയിൽ പദ്ധതി എത്രയും വേഗം സാക്ഷാത്കരിക്കുവാൻ നടപടി സ്വീകരിച്ചു വരുന്നതായി ജോസ് കെ മാണി എംപി പറഞ്ഞു. ഇതിനായി റേഡിയേഷൻ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പ്രത്യേക കെട്ടിട നിർമ്മാണത്തിന് ഭാവി ആവശ്യങ്ങൾ കൂടി കണ്ട് വിഭാവനം ചെയ്യുന്നത്. സാങ്കേതിക പരിജ്ഞാനമുള്ള നിർമ്മാണ ഏജൻസിയെ ഏൽപ്പിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മുഖേനയാണ് പദ്ധതി രൂപരേഖ തയ്യാറാക്കുക. സിടി സ്കാൻ ഉൾപ്പെടെ റേഡിയോ സ്കാനിംഗ് ഉപകരണങ്ങൾക്കായും digital mammogram, digital X-ray, ultrasound scan എന്നിവയ്ക്കായും ശ്രമങ്ങൾ നടത്തുന്നതായി ജോസ് കെ മാണി അറിയിച്ചു. i4U news, Pala.